അനിയത്തിപ്രാവ്, നിറം എന്നിങ്ങനെയുള്ള ഈ രണ്ട് സിനിമകളിലൂടെ മലയാളത്തിലെ പ്രമുഖ നായികയായി മാറിയ താരമാണ് ശാലിനി. ശാലിനിയെയും ഭർത്താവ് അജിത്തിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ശാലിനി ഇപ്പോൾ സിനിമയിലൊന്നും അത്ര സജീവമല്ല. എങ്കിലും താരം അഭിനയിച്ച ഓരോ സിനിമകളും ഇന്നും മലയാളികൾക്ക് അറിയാവുന്നതാണ്. നിറം, അനിയത്തിപ്രാവ് എന്നിങ്ങനെയുള്ള ഈ രണ്ട് സിനിമകളുമാണ് ശാലിനിയെ മലയാളത്തിൽ പ്രമുഖയാക്കിയത്. ശാലിനി സിനിമയിൽ സജീവമല്ല എങ്കിലും താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരവും ഭർത്താവും മക്കളും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ശാലിനി ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ശാലിനിയുടേതും ഭർത്താവ് അജിത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും മലയാളികൾക്കും ഏറെ ഇഷ്ടവുമാണ്. ഇപ്പോൾ ഇതാ ശാലിനിയുടെ വീട്ടിലെ ഒരു ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. ശാലിനിയുടെയും അജിത്തിന്റെയും ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട പ്രമുഖ നടി ശാലിനി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഒരു അടിയന്തരമായ ഓപ്പറേഷൻ ആവശ്യമായി. അതുകൊണ്ടാണ് താരമിപ്പോൾ ആശുപത്രിയിൽ നിൽക്കുന്നത്. ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ പ്രിയങ്കരായ അജിത്തും ശാലിനിയും ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ശാലിനിക്കാണ് ചികിത്സ വേണ്ടി വന്നത്. ശാലിനിയുടെ ഓപ്പറേഷൻ സമയത്ത് അജിത്ത് കൂടെയില്ലായിരുന്നു. എന്നാൽ പിന്നീട് അജിത്തും കുടുംബാംഗങ്ങളും ശാലിനിയുടെ അടുത്തേക്കെത്തി. എന്തുകൊണ്ടാണ് ശാലിനിയുടെ അസുഖവാർത്ത പുറത്തു വരാത്തതെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ശാലിനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഓപ്പറേഷൻ നടത്തേണ്ടി വന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അത്ര വലിയ ഓപ്പറേഷനൊന്നുമല്ല ശാലിനിക്ക് നടന്നത് എന്ന് വ്യക്തമാണ്. കാരണം അതുകൊണ്ടാണ് ഇതുവരെയും അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും പുറത്തു വരാത്തത്. വളരെ ചെറിയ ഒരു ചെറിയ ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നത്. ശാലിനിയുടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാകാം ഇങ്ങനെ നടന്നത് എന്നും വ്യക്തമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ശാലിനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞത്. അതേ ദിവസം ശാലിനിയുടെ ഭർത്താവ് അജിത്തിന് അവിടെ എത്താൻ സാധിച്ചിരുന്നില്ല. കാരണം അജിത്ത് മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. ശാലിനിയും ഭർത്താവ് അജിത്തും സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ഇതുവരെയും ഇരുവരും ഒരു അഭിമുഖത്തിൽ പോലും ഇന്റർവ്യൂ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുവരെയും കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. ശാലിനിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ട് എങ്കിൽ അത് ഉടനടി തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.